ഈ കാണുന്ന sunflower seed ഉണ്ടല്ലോ, ദേ ഓയിലായിക്കൊണ്ടിരിക്കുകയാണ്. ചുറു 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 ചുറാന്ന് പറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യാന്ധ്ര സീഡ് ഓയിലാക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ളത് കളിച്ചോങ്ങലിലെ പവീസ് ഓയിൽ മില്ലാണ് കേട്ടാ. പൂക്കൾ വിടർന്നു തുടങ്ങി. കൃത്യം പതിനെട്ട് ഇരുപത് ദിവസം ആകുമ്പോൾ തന്നെ നമുക്ക് suryakanthi പൂ വിളവെടുക്കാനാകും. അതായത് നമ്മൾ വിത്ത് കുത്തി കൃഷിയാണെങ്കിൽ കൃത്യം എഴുപതാം എഴുപത് എഴുപത്തഞ്ച് ദിവസം ആകുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു പരുവത്തിലേക്കുള്ള സീഡ് കിട്ടും. അപ്പോൾ ഇത് നമ്മളിവിടെ നമ്മൾ എണ്ണയാക്കാനാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫ്ലവർ ദേ സെറ്റായിരിക്കണം കേട്ടോ. ഇത് കണ്ട, നല്ല ഫുൾ ബ്ലാക്ക് സീഡായി. ഇരുപത് ഇരുപത്തഞ്ച് ചാക്കാണ് നമുക്കിവിടെ സീഡ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഞാൻ അവിടെ അവിടെ കുറച്ച് വെട്ടാനുണ്ട്. നിലവിലുള്ള ഇതാണ്. ഒരു ചാക്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ചിനൊക്കെ ഉള്ളിൽ കൊള്ളിയല്ല. നമ്മുടെ suryakanthi വിത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ ഇങ്ങനെ തല്ലി തല്ലിയാണ് എടുക്കണം കേട്ടാ. അപ്പൊ തല്ലി കഴിഞ്ഞുള്ള അവസ്ഥ ഇതാണ്. ദേ തല്ലി എല്ലാം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കും. കണ്ടോ, ഇതെല്ലാം തല്ലി എടുത്താണ്. പത്തഞ്ഞൂറിന് മേലെ സീഡാണ് ഓരോ ഇതിനകത്തുള്ളത്. നല്ല ഫുൾ വെയിലുള്ള സമയമാണ്. നമ്മൾ ഇന്നാണ് ആട്ടിക്കാൻ പോണത് കണ്ടാ. അപ്പൊ നന്നായിട്ട് ചൂടാക്കിയാണെങ്കിൽ ഫുൾ എണ്ണ നമുക്ക് കിട്ടും. സൂര്യാന്ധ്ര സീഡ് ഓയിലാക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ളത് കളിച്ചോങ്ങലിലെ പവീസ് ഓയിൽ മില്ലാണ് കേട്ടാ. ചേച്ചിയാണ് ഇവിടെ ഈ ഷോപ്പ് നടത്തുന്നത് കേട്ടാ. പേരെന്നാ ചേച്ചി?
Manasvi.
മനസ്വി.
Manasvi.
വിഷ പേരാണ് കേട്ടാ, നല്ല ടൈറ്റ് പേരാണ്. അപ്പൊ ഏതായാലും ഈ വനിതാ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും.
Thank you.
അപ്പൊ നമുക്ക് റെഡിയാക്കാം. ഇത് പിടിച്ചോ,
ആ, തുടങ്ങാം. ഓക്കെ.
ഒറ്റയ്ക്കൊക്കെ എടുക്കറ. ഏകദേശം ആയിരത്തോളം വലിയ സൂര്യാന്തിയുടെ ഫ്ലവറിൽ നിന്നുള്ള സീഡാണ്. നമുക്ക് അതിനെ തൂക്കി നോക്കാം ചേച്ചി. എന്ന് ഏകദേശം ഒരു മുപ്പത്തിനാല് കിലോ സീഡാണ് ടോട്ടൽ ഉള്ളത്. എത്ര എണ്ണ കിട്ടും നമുക്ക് നോക്കാം.
sunflower seed ചക്കിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ.
ഇതെന്നാണെന്ന് അറിയാവാ?
നമ്മുടെ sunflower oil അല്ലേ?
ഏ ആട്ടി കൊണ്ട് മനസ്സിലായതാണ് കേട്ടാ, അല്ലെങ്കിൽ ചേച്ചി മനസ്സിലായില്ല.
നമ്മുടെ sunflower ഓയിൽ.
അപ്പൊ ഇങ്ങനെയുള്ള പ്രീമിയം പ്രോഡക്റ്റ് ഒക്കെ ഇവിടെ ആട്ടി ഇവിടുത്തെ നല്ല കസ്റ്റമേഴ്സിനെ കൊടുക്കണം. ഇത് ചേച്ചിക്കുള്ള ഗിഫ്റ്റാണ്, ഇത് ആട്ടി തന്നതിന്. എന്നാ പിടി.
ഇത് sunflower oil ഇപ്പൊ നമുക്കില്ല.
ആ ഉടനെ തുടങ്ങുന്ന ഉടനെ തുടങ്ങ്.
ഇപ്പൊ നമുക്ക് ഉടനെ തുടങ്ങാം തുടങ്ങാം.
കാരണം ഇങ്ങനെയുള്ള ഇപ്പൊ മാത്രമല്ല ഇപ്പൊ തുടങ്ങിയുള്ള ഗുണം ഇവിടുത്തെ കർഷകർക്കൊക്കെ ഒരുപാട് ഗുണം കിട്ടും.
ആ
ഇപ്പൊ മറ്റുള്ള സ്റ്റേറ്റിൽ ഒരുപാട് സൾഫറൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ആട്ടണം.
ആ ഇപ്പൊ നമ്മളിവിടെ ആട്ടുന്നുണ്ട്.
ആ എന്നാ ആട്ടമുണ്ട് ഇവിടെ?
നമ്മളിവിടെ വെളിച്ചെണ്ണയുണ്ട്, നമ്മുടെ കൊപ്ര ആട്ടുന്നുണ്ട്, നമ്മുടെ എള്ളെണ്ണ, നമ്മുടെ ആ നല്ല നല്ലെണ്ണ, നമ്മുടെ നല്ലെണ്ണയാണ് എള്ളെണ്ണ എന്ന് പറയുന്നത്.
ആ എള്ള എള്ളെണ്ണ ആട്ടമുണ്ടല്ലേ? ആ
അത് നമ്മുടെ കറുത്ത എള്ളെടുത്ത് നമ്മൾ നമ്മൾ തന്നെ ആട്ടുന്ന.
ആ
പിന്നെ നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണയുണ്ട്.
ആ
ഇതാണ് നമ്മൾക്കിപ്പോൾ ഓയിലായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഉടനെ നമുക്ക് സൺഫ്ലവറും തുടങ്ങാം.
ആ ഉടനെ എല്ലാം തുടങ്ങുന്നത്. ഇപ്പം വെളിച്ചെണ്ണയൊക്കെ അടിപൊളി വെളിച്ചെണ്ണ കേട്ടാ. എല്ലാം ചക്കലട്ടി തന്നെയല്ലേ?
എല്ലാം ചക്കിലാട്ട്, എല്ലാം പ്രീമിയം പ്രോഡക്റ്റ്.
എല്ലാം പ്രീമിയം ഐറ്റം അല്ലേ? അതുകൂടെ എന്നാ പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ട് മൊത്തത്തില്?
നമുക്ക് വെളിച്ചെണ്ണ ഓയിൽ ഇത്രയുണ്ട്.
ആ
പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് എല്ലാം ഉണ്ട്. അത് പാലപ്പം പൊടി, ഇടിയപ്പം പൊടി, പുട്ടുപൊടിയുടെ പല വെറൈറ്റീസ് ഉണ്ട്, ഇഡ്ഡലി ദോശ മിക്സ് ഉണ്ട്, പിന്നെ റാഗിയുടെ പൊടിയുണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ ആ എല്ലാം Premium quality.
Premium quality, കഴുകി ക്ലീൻ ചെയ്തിട്ട് പൊടിച്ചത്.
ആ ക്ലീൻ ചെയ്ത് എത്ര പേര് നിന്നിട്ട്?
ഇപ്പോൾ നമ്മുടെ സ്റ്റാഫ് എല്ലാവരും ഉണ്ട്.
ആ ആ എത്ര പേരുണ്ട് സ്റ്റാഫ്?
നമുക്ക് മെഷീൻ വാഷാണ് കൂടുതലും. ക്ലീനിങ് ഒക്കെ സ്റ്റാഫ് ആറ് പേരുണ്ട്.
എത്ര പേരുണ്ട് ശ്രീ? ആറ് പേർക്ക് തൊഴിലൂടെ കൊടുക്കണ്ടല്ലേ? അപ്പൊ ചേച്ചിയുടെ പേര് ഇവിടെ ഒന്ന് പറഞ്ഞു തരും.
എൻ്റെ പേര് മനസ്വി.
മനസ്സിലായി. അപ്പം ഈ ചേച്ചിയുടെ സംരംഭത്തിന്റെ പേരെന്നാ?
പവീസ് food product.
Pavees food product. സ്ഥലം എവിടെയാണെന്ന് കൂടെ ഒന്ന് പറഞ്ഞു തരി.
ഇത് ഈ ഷോപ്പ് കണിച്ചുകുളങ്ങര എന്ന ജംഗ്ഷനിൽ ഒരു ഷോപ്പ് കൂടെ ഉണ്ട്.
ആ ആ
അത് നമുക്ക് വീട്ടിലാണ്, പോളക്കര ജംഗ്ഷൻ.
അപ്പൊ രണ്ട് ഷോപ്പിന്റെ മുതലാളിയാണ് കേട്ടാ. അപ്പം ഈ sunflower ചേച്ചിക്കുള്ള ഗിഫ്റ്റാണ്, പിടിച്ചോ.
നമ്മളിപ്പോൾ ഇവിടെ ആട്ടിയ വെളിച്ചെണ്ണയിലാണ് ഈ വറുത്തോണ്ടിരിക്കുന്നത്. ചിപ്സാണ്, നമ്മുടെ ഏത്തയ്ക്ക ചിപ്സ്. വെളിച്ചെണ്ണ തന്നെ എല്ലാം ചെയ്യുന്നത് നമ്മളിവിടെ. നമ്മളിവിടെ ആട്ടിയ വെളിച്ചെണ്ണ തന്നെ എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. സിംഗിൾ യൂസാണ്. നമ്മൾ ഇന്ന് വൈകുന്നേരം വരെ ഈ എണ്ണ ഉപയോഗിക്കത്തുള്ളൂ, നാളെ ഇത് ഉപയോഗിക്കില്ല. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ കാണുന്ന sunflower seed ഉണ്ടല്ലോ, ദേ ഓയിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓയിലാ മുമ്പുള്ള അവസ്ഥയും കാണിച്ചു തരാം. ദേ ഇത് കണ്ട, ഇതിനെ പോലുള്ള ചക്കിലിട്ടാണ് ആട്ടുന്നത്. ഇവിടെ വനിതാ സംരംഭമാണ് കേട്ടോ, ഒരു ചേച്ചിയാണ് ആട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട, ചുറു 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 ചുറാന്ന് പറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കണേ. മുപ്പത്തിനാല് എഴുന്നൂറാണ് നമ്മൾ സൺഫ്ലവറിന്റെ സീഡ് ആട്ടിയത്. ഓയിൽ എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാവേ. ഓയിൽ ടോട്ടൽ വരുന്നത് ക്യാൻ ഉൾപ്പെടെ ആറ് തൊള്ളായിരം. ഇതെല്ലാം കൂടെ ഒരു അര കിലോ ക്യാൻ്റെ വെയിറ്റും ഒക്കെ ഉണ്ടാവും. എങ്കിൽ പോലും ആറ് നാനൂറ് ഗ്രാം ഓയിൽ, sunflower oil നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പ്യൂറായിട്ടുള്ള ഓയിലാണ്. അപ്പൊ അതേ നല്ല അടിപൊളി നമുക്ക് പിണ്ണാക്കും ലഭിച്ചിട്ടുണ്ട്. അതിനടുത്ത് നോക്കും കൂടെ നമുക്ക് നോക്കിയേക്കാം. ഇത് ഫുള്ള് പിണ്ണാക്കാണേ. ഇവിടെ സീറോയാണ്. ഇരുപത്തൊന്ന് എഴുന്നൂറ് പിണ്ണാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിഷയങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ വിഷയമാണ് വരെ. ബൈ.